Okay okay okay.
അതെ, മുന്നേ കയറും.
ചേട്ടാ, സൈഡ് കൊടുക്കണം.
ആ സൈഡ് ചിലപ്പോൾ ഇതിലായിരിക്കും ഇറങ്ങുക, എന്താ അറിയില്ല. വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്.
ബക്രു ബക്രു ബക്രുല.
ആ വണ്ടി നോക്കണം.
സൈഡ് മാറ്റാ ചേട്ടാ, സൈഡ് കൊടുത്തേ ചേട്ടാ. സൈഡ് സൈഡ് ചേട്ടാ, സൈഡ് സൈഡ് ചേട്ടാ, സൈഡ് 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 കൊടുത്തേ ചേട്ടാ, സൈഡ് കൊടുത്തേ.
മാറിക്കോടെ. മാറ് മാറ് മാറ്, വീഴല്ലേ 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 വീഴല്ലേ.
Side side.
Side side, നിങ്ങൾക്ക് അവിടെ എടുക്കാലോ. നോക്കട്ടെ, നോക്കി. ഇതിലെ ഇതിലെ ഇതിലെ. ആ, അങ്ങോട്ട്.
അപ്ഡേറ്റ് ചെയ്യാം. ആ, ഞാൻ ഇന്ന് അപ്ഡേറ്റ്.
Half an hour waiting.
എല്ലാവർക്കും നമസ്കാരം.
ആ, ശരി ശരി, ഞാൻ ഇന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാം.
കുറച്ച് കുറച്ച് നിങ്ങൾക്ക് എടുക്കാലോ, എന്തായാലും ഫംഗ്ഷൻ ഉള്ളതല്ലേ, നിങ്ങൾക്ക് എടുക്കാലോ. ഒന്ന് ഒന്ന് സഹകരിച്ചേ. ഫംഗ്ഷൻ ഉള്ളതല്ലേ, ഒന്ന് സഹകരിച്ചേ എല്ലാവരും.